Shri Kadakampally Surendran, അങ്ങേക്ക് 11 മിനിറ്റ്. അതിനുശേഷം ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ.
നമ്മുടെ ധനമന്ത്രി കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച സംസ്ഥാന ബഡ്ജറ്റ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ നവകേരള നിർമ്മിതിക്ക് വേണ്ടിയിട്ടുള്ള നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിൽ ആക്കം വർദ്ധിപ്പിക്കുമെന്ന് ഞാൻ കരുതുകയാണ് സാർ. സാർ, അതുകൊണ്ട് തന്നെയാണ് ജനജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിൽ നിന്നും ബഡ്ജറ്റിന് വലിയ തോതിലുള്ള പിന്തുണ ലഭിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിയുമ്പോൾ UDFിനെല്ലാം അനുകൂലിച്ച് രംഗത്ത് വരുന്ന ചില സാമ്പത്തിക വിദഗ്ധന്മാരുണ്ട് സർ. അവർ പോലും ഈ ബഡ്ജറ്റിൻ്റെ യാഥാർത്ഥ്യത്തെ നോക്കി കാണാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. എല്ലാ മേഖലകളെയും സ്പർശിക്കുന്നുവെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് സർ. നമ്മുടെ നാട്ടിലെ ശാസ്ത്ര സാങ്കേതിക IT മേഖല മുതൽ ലക്ഷക്കണക്കായിട്ടുള്ള പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ, മോട്ടോർ തൊഴിലാളികൾ, ആശാ വർക്കർമാർ, ഉച്ചക്കഞ്ഞി തൊഴിലാളികൾ, ഗിഗ് വർക്കേഴ്സ് തുടങ്ങി എല്ലാ സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ തൊട്ടറിഞ്ഞ അവരുടെ ജീവിതത്തിൻ്റെ മെച്ചപ്പെടലിന് വേണ്ടിയിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ബഡ്ജറ്റായി ഈ ബഡ്ജറ്റിനെ പൊതുസമൂഹം കാണുന്നുണ്ട് സർ. സർ, ഇന്ന് Kerala ത്തിലെ 10-12 ലക്ഷത്തോളം വരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ വളരെ ആഹ്ലാദത്തിലും ആഘോഷത്തിലുമാണ് സർ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലൊക്കെ തന്നെ പായസ വിതരണം, ലഡു വിതരണം, മധുര പലഹാര വിതരണം, മുദ്രാവാക്യ വിളികൾ ഒക്കെ മുഴങ്ങിക്കേട്ടത് അങ്ങയുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാവും സർ. പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്ന ഒരു ഗവൺമെൻറ്റാണെന്നുള്ള ബോധ്യം കൂടുതൽ കൂടുതൽ തൊഴിലാളികൾക്ക് വന്നൊരു സന്ദർഭമാണ് സാർ. സാർ, ബഡ്ജറ്റിൽ നിരവധി സ്ഥലത്താണ് സാർ അങ്ങ് ഓട്ടോറിക്ഷ തൊഴിലാളികളെ അടയാളപ്പെടുത്തിയത്. ബഡ്ജറ്റ് അവതരിപ്പിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ബഡ്ജറ്റിൻ്റെ ഉള്ളടക്കം ശരിയായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പോലും ശ്രമിക്കാതെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് നടത്തിയ ഒരു പത്രസമ്മേളനം കാണാനിടയായി സാർ. സാർ, ഇപ്പം മാത്രമല്ല, 2021 ഇത് തന്നെ ആവർത്തിച്ചു. അന്നത്തെ പ്രതിപക്ഷ നേതാവും തൊട്ട് പിന്നാലെ ഒരു പത്രസമ്മേളനം നടത്തി. രണ്ടുപേരും പറഞ്ഞതെന്താ വെച്ചാൽ, ഇപ്പോൾ പറഞ്ഞ പ്രതിപക്ഷ നേതാവും പറഞ്ഞു, അന്നത്തെ പ്രതിപക്ഷ നേതാവും പറഞ്ഞു, ഇതെല്ലാം തന്നെ വരാൻ വേണ്ടി പോകുന്ന ഗവൺമെൻറ് മേൽ അനാവശ്യമായിട്ടുള്ളൊരു സാമ്പത്തിക ബാധ്യത ഏൽപ്പിക്കുന്നൊരു ബഡ്ജറ്റാണ്, ഇതൊന്നും ഈ ഗവൺമെൻറ് ചെയ്യേണ്ടി വരില്ലല്ലോ എന്നുള്ള മട്ടിലാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പ്രസംഗം വന്നത് സർ. അന്നാണെങ്കിൽ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് ഒരു പ്രമുഖ ന്യൂസ് ചാനലിൽ ബദൽ ബഡ്ജറ്റ് തന്നെ അവതരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി സർ. 2021 UDF അധികാരത്തിൽ വരുമെന്നുള്ള നിലയിൽ വകുപ്പ് വിഭജന ചർച്ചകൾ പോലും പൂർത്തീകരിച്ച് മുഖ്യമന്ത്രിയെ സംബന്ധിക്കുന്ന തർക്കം മാത്രം നിലനിർത്തി മന്ത്രിമാരെയൊക്കെ തന്നെ നിശ്ചയിക്കുന്ന ഒരു സാഹചര്യം പോലും അന്നവർ സൃഷ്ടിച്ചെടുത്തു സാർ. പക്ഷേ അന്ന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മളെല്ലാം പിന്നീട് കണ്ടു. അന്നത്തെ ധനമന്ത്രിയും അന്നത്തെ മുഖ്യമന്ത്രിയും പറഞ്ഞതുപോലെ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ ഗവൺമെൻറ് തന്നെ വീണ്ടും വരും, ഈ രണ്ടാം പിണറായി ഗവൺമെൻറ് തന്നെ മൂന്നാമതും അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ ബഡ്ജറ്റിൽ പറയുന്ന കാര്യങ്ങളും അതിനപ്പുറം കാര്യങ്ങളും വരുന്ന മൂന്നാം ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുകയാണ് ചെയ്യും സാർ.
സർ, ജനങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്നാണ് സാർ തീരുമാനങ്ങൾ എടുക്കുന്നത്. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് വലതുപക്ഷ ശക്തികൾ നമ്മുടെ സംസ്ഥാനത്ത് നടത്തുന്ന വ്യാജ പ്രചരണങ്ങളുണ്ട് സാർ. ആ വ്യാജ പ്രചരണങ്ങൾ ജനങ്ങളുടെ മനസ്സിനെ ബാധിക്കുമെന്നുള്ള ചിന്തയിലാണ് ആ വ്യാജ പ്രചരണങ്ങളുടെ ഭാണ്ഡക്കെട്ടഴിച്ചുവിടാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നത്. പക്ഷേ സാർ, 2021 നടത്തിയ വ്യാജ പ്രചരണങ്ങൾക്ക് ജനങ്ങൾ വില കൽപ്പിച്ചില്ല എന്നുള്ളത് പോലെ തന്നെ സാർ, ഇപ്പോഴും 2026 ഇപ്പോൾ നടത്തുന്നതായിട്ടുള്ള ആ വ്യാജ പ്രചരണങ്ങൾക്ക് ഒരു വിലയും ജനങ്ങൾ കൽപ്പിക്കാൻ വേണ്ടി പോകുന്നില്ല. അവർ അവരുടെ ജീവിത അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. അങ്ങനെ തീരുമാനം സ്വീകരിച്ചാൽ യാതൊരു സംശയവുമില്ല സാർ, 2021 വന്നതിനേക്കാൾ ഭൂരിപക്ഷത്തോടു കൂടി മൂന്നാമതൊരു ഗവൺമെൻറ് ഇടതുപക്ഷത്തിൻ്റേതായി നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വരും സാർ. അത് ഏതാനും മാസം കഴിയുമ്പോൾ തെളിയിക്കാൻ വേണ്ടി പോവുകയാണ് സാർ. ഇന്നലത്തെ കേന്ദ്ര ബഡ്ജറ്റ് നമ്മൾ കണ്ടല്ലോ സാർ. ആ കേന്ദ്ര ബഡ്ജറ്റ് ആകെ നോക്കുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട് സാർ, ഈ നമ്മുടെ സംസ്ഥാനം Kerala India യുടെ ഭാഗമല്ലെന്ന് തോന്നുന്ന മട്ടിലുള്ള ഒരു ബഡ്ജറ്റ് അവതരണമാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നടത്തിയിരിക്കുന്നത് സാർ. ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നഗരഭരണം BJPയുടെ കയ്യിൽ കിട്ടിയപ്പോൾ 45 ദിവസത്തിനകത്ത് തന്നെ പ്രധാനമന്ത്രി വരും, നഗരത്തെ ആകാശത്തെടുത്ത് ഉയർത്താൻ പറ്റുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുമെന്ന പ്രതീക്ഷയോടുകൂടിയൊക്കെയാണ് BJPക്കാരും ഒരു ചെറിയ വിഭാഗം ആളുകൾ നിന്നത്. സാർ, പ്രധാനമന്ത്രി വന്ന പോലെ തന്നെ അദ്ദേഹം മടങ്ങി. അപ്പോൾ പറഞ്ഞു ബഡ്ജറ്റിൽ വരാൻ വേണ്ടി പോവുകയാണെന്നാണ് സാർ. ബഡ്ജറ്റിൽ സംസ്ഥാന തലസ്ഥാനത്തെക്കുറിച്ചോ സംസ്ഥാനത്തെക്കുറിച്ചോ ഒരക്ഷരം ഉരിയാടാൻ വേണ്ടി തയ്യാറായില്ല എന്നുള്ളതാണ്. വല്ലാത്തൊരു കൊലച്ചതിയാണ് സാർ യഥാർത്ഥത്തിൽ BJPയുടെ കേന്ദ്ര ഗവൺമെൻറ്, നരേന്ദ്രമോദി, നിർമ്മല സീതാരാമൻ ഇവരെല്ലാവരും കൂടെ നമ്മുടെ സംസ്ഥാനത്തോട് കാട്ടിയിരിക്കുന്നത്. സാർ, ജോൺ ബ്രിട്ടാസ് കേന്ദ്ര ബഡ്ജറ്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ Kerala ത്തിന് കിട്ടിയത് ആമയും തേങ്ങയുമാണ് സാർ. അതിനപ്പുറമായിട്ടുള്ള ഒന്നും Kerala ത്തിന് കിട്ടിയില്ല സാർ. Kerala ത്തിന് കിട്ടുമെന്ന് നമ്മൾ കരുതിയിരുന്ന അതിവേഗ റെയിൽപാത, അത് സാർ ഇപ്പോൾ അതിവേഗ റെയിൽപാതയ്ക്ക് പകരം അതിവേഗ അവഗണനയാണ് സാർ Kerala ത്തിന് കിട്ടിയത്. എയിംസ്, ശബരിപാത, പമ്പയുടെ പുനരുജ്ജീവനം. സാർ, വിഴിഞ്ഞത്തെക്കുറിച്ചെങ്കിലും ഒരു വാക്ക് പറയുന്നത് തോന്നി സാർ. വിഴിഞ്ഞം, ആ വിഴിഞ്ഞം പോർട്ടിനെ കുറിച്ച് ഒരക്ഷരം പറയാൻ വേണ്ടി കൂട്ടാക്കിയിട്ടില്ല. ക്യാപിറ്റൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, വയനാട്, ഇതെല്ലാം തന്നെ കേന്ദ്ര ബഡ്ജറ്റിൽ അവഗണിക്കുകയാണ് സാർ. ഒന്നും തന്നില്ലെന്ന് മാത്രമല്ല സാർ, എത്ര അഹങ്കാരത്തോടു കൂടിയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ആ ബഡ്ജറ്റിനെ കുറിച്ച് പറഞ്ഞത്. ഒന്നും തരില്ല, അദ്ദേഹം പറയുകയാണ്, ഒന്നും ഞങ്ങൾ തരാൻ വേണ്ടി പോകുന്നില്ല, NDA വരട്ടെ അപ്പോൾ തരാമെന്ന് പറയുന്ന തരത്തിലുള്ള ഒരു അഹങ്കാരം എങ്ങനെയാണ് സാർ നമ്മുടെ സംസ്ഥാനം, നമ്മുടെ രാജ്യത്ത് ഒരു BJPയുടെ നേതാവിനുണ്ടാവുക? ആരാണ് സാർ അങ്ങനെ പറയാനുള്ള അധികാരം അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്? സാർ, ആരധികാരത്തിൽ വരണമെന്ന് തീരുമാനിക്കുന്ന ആരാണ് സാർ? ആരെങ്കിലും ഭയപ്പെടുത്തി അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുമോ? ജനങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ BJPയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്? സാർ, ജനങ്ങളല്ലേ സാർ തീരുമാനിക്കുന്നത്? ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ BJP ആണോ, ആരാണ് ഈ രാജ്യത്ത് അധികാരത്തിൽ വരേണ്ടത് തീരുമാനിക്കുന്ന ജനങ്ങളല്ലേ? അതിനു പകരം ഞങ്ങൾക്കത് തന്നാൽ, ഞങ്ങൾ വന്നാൽ അത് തരുമെന്ന് പറയത്തക്ക തരത്തിലുള്ള അഹന്ത എങ്ങനെയാണ് BJPയുടെ അധ്യക്ഷൻ വരുന്നത്? നമ്മുടെ സാർ, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്നതായിട്ടുള്ള ആ ഫാസിസ്റ്റ് ചിന്താഗതി, ഒരു ഫാസിസ്റ്റ് നേതാവിൻ്റെ മനസ്സല്ലേ സാർ അദ്ദേഹം പ്രകടിപ്പിച്ചത്? സാർ, നമ്മുടെ പ്രതിപക്ഷ നേതാവ്, ഞാൻ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പറയുന്നില്ല സാർ. അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞ കാര്യമുണ്ട്, നിയമസഭയ്ക്കകത്ത് പുറത്തു പറഞ്ഞ കാര്യമുണ്ട്, കോടതിയുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട് സാർ. ഞാൻ അതിൻ്റെ വിഷയത്തിലേക്ക് പോകുന്നില്ല സാർ. നിയമത്തിൻ്റെ വഴി തന്നെ പൊക്കോട്ടെ. പക്ഷേ സാർ, വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ള മട്ടിൽ എന്തും വിളിച്ചു പറയാൻ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത് ശരിയാണോ സാർ? ആ പ്രതിപക്ഷ നേതൃസ്ഥാനം എന്ന് പറയുന്നത് വളരെ വലിയ ഉത്തരവാദിത്വമുള്ളൊരു സ്ഥാനമാണല്ലോ സാർ. ഇന്ന് അദ്ദേഹം ഇവിടെയില്ല. അദ്ദേഹം ഈ ബഡ്ജറ്റിനെ കുറിച്ച് നല്ലത് പറയുന്നത് കേൾക്കാനുള്ള വിഷമം കൊണ്ടാണ് യഥാർത്ഥത്തിൽ അനുയായികളെ വിളിച്ചുകൊണ്ട് പുറത്തു പോയെന്ന് വേണം കരുതാൻ. ഇന്ന് പുറത്തു പോകേണ്ട തരത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ സാർ? ഏതോ ഒരു ചെറിയ കാര്യം അത് സബ്മിഷനിലൂടെ ഉന്നയിച്ച് അതിന് മറുപടി കേൾക്കാൻ ശ്രമിക്കുന്നതിന് പകരം അത്തരമൊരു വിഷയം ഉന്നയിച്ച് ഇറങ്ങിപ്പോയത് യഥാർത്ഥത്തിൽ ഒരു നല്ല ബഡ്ജറ്റ് അവതരിപ്പിച്ചതിനെക്കുറിച്ചുള്ള ചർച്ച കേൾക്കരുത് എന്ന മനോഭാവത്തോടു കൂടിയാണ് സാർ. അദ്ദേഹം പറഞ്ഞു പറഞ്ഞ് ആരെയെല്ലാം പറയാ സാർ. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ പോലും അദ്ദേഹം വെറുതെ വിടുന്നില്ല സാർ. ഈ ഗവൺമെൻറ്റിനെതിരായിട്ട് അഴിമതി ആരോപണവുമായി ഹൈക്കോടതിയെ സമീപിച്ച സന്ദർഭങ്ങളെല്ലാം തന്നെ ഹൈക്കോടതി അദ്ദേഹത്തിൻ്റെ ചെവിക്ക് കിഴുക്ക് കൊടുത്തിട്ടുള്ളതാണ് സാർ. അത്തരമൊരു ഘട്ടത്തിലാണ് ഹൈക്കോടതിക്ക് പറയേണ്ടി വന്നത്, മേലാൽ ഇത്തരം ആക്ഷേപങ്ങളുമായിട്ട് കോടതിയുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്താൻ ഇങ്ങോട്ട് വരരുത്. നിങ്ങൾക്ക് പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. മാധ്യമങ്ങളുടെ മൈക്ക് കണ്ടപ്പോൾ സമനില തെറ്റിയാണ് സാർ അദ്ദേഹം പറഞ്ഞത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വായിൽ തോന്നിയത് വിളിച്ചു പറയുകയാണെന്ന് സാർ. ഇത് ഒരു കാര്യം മാത്രമല്ല സാർ, ആരെക്കുറിച്ചും എന്തും എവിടെയും നാല് മൈക്ക് കണ്ടാൽ, ചാനലുകാർ കണ്ടാൽ അങ്ങ് ആവേശം മൂത്ത് പറയുന്ന നിലയിലേക്ക് സംസ്ഥാനത്തിലെ പ്രതിപക്ഷ നേതാവ് അധപ്പതിച്ചു എന്ന് പറയാൻ സത്യത്തിൽ പ്രയാസമുണ്ട് സാർ. ഒരുപാട് ഉന്നത വ്യക്തിത്വങ്ങളിരുന്ന ഒരു കസേരയിലാണ് സാർ അദ്ദേഹം ഇരിക്കുന്നത് സാർ. എത്രമാത്രം സഭ്യേതരമായ ഭാഷയിലാണ് സാർ കുറച്ച് കോൺഗ്രസ്സുകാരെ കണ്ടപ്പോൾ റോഡ് കുറുകെ ഒരു സ്റ്റേജെല്ലാം കെട്ടി ഒരു മൈക്ക് വെച്ച് കെട്ടിക്കൊണ്ട് പ്രിയപ്പെട്ട നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് സാർ. എന്നിട്ട് പറഞ്ഞിട്ടോ സാർ, അത് ഓൺ ചെയ്യാനുള്ള ഒരു ആർജവം പോലും അദ്ദേഹം കാണിക്കുന്നില്ല സാർ. വീഡിയോ എല്ലാം തെളിവുള്ള കാലത്ത് ആ കാലത്ത് പോലും തെറ്റുപറ്റിയെങ്കിൽ തെറ്റുപറ്റിയെന്ന് പറയാനുള്ള മര്യാദ കാണിക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നില്ല സാർ. ശിവൻകുട്ടിയെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരു സർവ്വവിജ്ഞാനകോശമല്ല സാർ. മാസത്തിൽ 60 പുസ്തകമൊന്നും വായിച്ച് വലിയ പണ്ഡിതനൊന്നും ആകാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കാറില്ല. ശിവൻകുട്ടി ഒരു സാധാരണ പൊതുപ്രവർത്തകനും ജനസേവകനും മാത്രമാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് വിദ്യാർത്ഥി പ്രവർത്തനത്തിൽ നിന്ന് ഊർജം സംഭരിച്ച് നാട്ടിലെ ഗ്രാമപഞ്ചായത്ത് അംഗവും ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷനും പിന്നെ നഗരത്തിലെ മേയറൊക്കെയായി ജനങ്ങളുടെ ജീവിതവും കുട്ടികളുടെ മനസ്സും രക്ഷിതാക്കളുടെ ഹൃദയവും സ്കൂളുകളുടെ പ്രവർത്തനമൊക്കെ മനസ്സിലാക്കിയ ഒരു സാധാരണ രാഷ്ട്രീയക്കാരൻ മാത്രമാണ് സാർ ശിവൻകുട്ടി. അല്ല അദ്ദേഹത്തെ പോലെ ബഹുഭാഷാ പണ്ഡിതനോ അല്ല എന്താ പറയുക ഈ വിജ്ഞാനത്തിൻ്റെ മറുകര കണ്ട ഒരാളൊന്നുമല്ല. Kerala ത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനത്തിനായി അഹോരാത്രം പ്രയത്നിക്കുന്ന മന്ത്രിയാണ് സാർ അദ്ദേഹം. ശിവൻകുട്ടിയുടെ മികവറിയണമെങ്കിൽ കോൺഗ്രസിൻ്റെ കാലത്തേക്ക്, കോൺഗ്രസ് ഭരിച്ച ഉമ്മൻചാണ്ടിയും ആന്റണിയും ഒക്കെ ഭരിച്ച കാലമുണ്ടല്ലോ, ആ കാലത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം സാർ. അന്ന് എന്തായിരുന്നു സാർ അവസ്ഥ? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്, അബ്ദുറബിൻ്റെ കാലത്ത് ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞിട്ടും പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാത്ത ഗുരുതരമായ ഭരണപരാജയം ഉണ്ടായിരുന്നില്ലേ സാർ? ശിവൻകുട്ടിയുടെ കാലത്ത് ഇപ്പോൾ എന്താ, 9ാം ക്ലാസ്സിലെ പരീക്ഷ ആരംഭിക്കും മുമ്പ് തന്നെ 10ലെ പുസ്തകങ്ങൾ കുട്ടികളുടെ അടുക്കലെത്തുകയാണ് സാർ. അന്നത്തെ കാലത്ത് ഉച്ചക്കഞ്ഞി അരിയിൽ എലിയെയും പഴുതാരയും പാറ്റയും പല്ലിയും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ സാർ, ഇന്ന് സ്കൂളിൽ നല്ല വൃത്തിയുള്ള സാഹചര്യത്തിൽ ഊണും ബിരിയാണിയും മന്തിയും ഓരോ ദിവസവും പ്രത്യേകം പ്രത്യേകം മെനു തയ്യാറാക്കി ഭക്ഷണം നൽകുകയാണ് സാർ. പൊതുവിദ്യാലയങ്ങൾ ലാഭകരമല്ലെന്ന് പറഞ്ഞ് നിങ്ങൾ പൂട്ടാൻ ശ്രമിച്ചപ്പോൾ, റിയൽ എസ്റ്റേറ്റ് മാഫിയകൾക്ക് സ്കൂളിരിക്കുന്ന സ്ഥലം മറിച്ച് വിൽക്കാൻ അവസരമൊരുക്കിയപ്പോൾ ഞങ്ങളിവിടെ റിസോർട്ടിന് സമാനമായ കെട്ടിടങ്ങൾ ഒരുക്കി കുട്ടികളെ തിരികെ സർക്കാർ സ്കൂളുകളിലേക്ക് എത്തിക്കുകയാണ് സാർ. 55,000 ഹൈടെക് ക്ലാസ് മുറികൾ, 5,000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം, 550 പുതിയ സ്കൂൾ കെട്ടിടങ്ങൾ. സാർ, ഇത് വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, വിസ്താര ഭയത്താൽ മറ്റു മേഖലകളുടെ കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല സാർ. സാർ, ആരോഗ്യ മേഖലയുടെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട. എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഉള്ള Kerala ത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജിന് 717 കോടി രൂപയുടെ സമഗ്ര വികസന പദ്ധതിയാണ് സാർ അവിടെ നടന്നു വരുന്നത്. സാർ, ഞാൻ കൂടുതൽ അതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നില്ല സാർ. ഇതാ ഇപ്പോൾ RCCയുടെ പുതിയ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം വരുന്ന രണ്ടാഴ്ചയ്ക്കകം നടക്കുകയാണ് സാർ. ഏതാണ്ട് 240 കോടിയിൽ പരം രൂപ ചെലവഴിച്ച് ഒരു സമാന്തരമായി, ഇന്നത്തെ ബ്ലോക്കിന് സമാന്തരമായുള്ള ഒരു പുതിയ ബ്ലോക്കിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാനായിട്ട് 1ഉം 2ഉം പിണറായി ഗവൺമെൻറ് കാലത്ത് നടന്നു കഴിഞ്ഞിരിക്കുകയാണ് സാർ. അതൊക്കെ ആ നിലയിൽ വൻ വികസനം നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മന്ത്രിയെ ഒറ്റതിരിച്ച് ആക്രമിക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾ ഈ Kerala കണ്ടുകൊണ്ടിരിക്കുകയാണ് സാർ. സാർ, 2016-ന് മുമ്പുള്ള Kerala മാണോ സാർ ഈ 10 വർഷത്തിന് ശേഷം നമ്മളിന്ന് കാണുന്ന Kerala? സാർ, അന്നത്തെ കാലത്ത് ഒരു ജിക്കുമോനും ജോപ്പനും സലീം രാജും പാവം പയ്യനും ഒക്കെ ചേർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അഴിമതിയുടെ കേന്ദ്രമാക്കിയില്ലേ സാർ? എൻ്റെ കടകംപള്ളി വില്ലേജിലാണ് Kerala ത്തിലെ ഏറ്റവും വലിയ ഭൂമി കുംഭകോണം നടന്നത്, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ നടന്നത്. പാവപ്പെട്ട 200ഓളം ആളുകളുടെ ഭൂമി വ്യാജ തണ്ടപ്പേരുണ്ടാക്കി നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫ് അംഗത്തിൻ്റെ നേതൃത്വത്തിൽ തട്ടിയെടുത്ത സംഭവമെല്ലാം ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ് സാർ. 2011 2016 കാലഘട്ടവും 2016 മുതലുള്ള LDFൻ്റെ കാലഘട്ടവും തമ്മിലുള്ള താരതമ്യം കേവലം ഒരു ഭരണമാറ്റത്തിൻ്റെ താരതമ്യമല്ല സാർ.
Yes.
ഇത് അഴിമതിയിൽ നിന്ന് സുതാര്യതയിലേക്കും അസ്ഥിരതയിൽ നിന്ന് നിശ്ചയദാർഢ്യത്തിലേക്കുമുള്ള മാറ്റമാണ് സാർ. എന്തിൻ്റെ പേരിലാണ് സാർ ഈ ഗവൺമെൻറ്റിനെ ആക്ഷേപിക്കുന്നത്? എന്ത് പറഞ്ഞിട്ടാണ് ആക്ഷേപിക്കാൻ സാധിക്കുക? കഴിഞ്ഞ 10 വർഷമായിട്ട് 40-ലധികം മന്ത്രിമാർ ഉണ്ടായിരുന്നല്ലോ സാർ. ഇവർക്കെതിരെ ഒരു അഴിമതി ആക്ഷേപം തെളിവ് സഹിതം ഈ സഭയ്ക്കകത്തോ പുറത്തോ ഉന്നയിക്കാൻ അവർ അവസരം തന്നിട്ടുണ്ടോ? നിങ്ങൾക്കതിന് സാധിച്ചിട്ടുണ്ടോ? ഉന്നയിച്ച അഴിമതി ആക്ഷേപങ്ങളുടെ സ്ഥിതി എന്താണ്? കോടതി പോലും എടുത്ത് തോട്ടിൽ കളയുകയായിരുന്നില്ലേ സാർ?
Yes.
എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അധികാരത്തിൽ വരുമെന്ന് പറയുന്നത്? ജനങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്നാണ് സാർ? നമ്മുടെ സംസ്ഥാനത്ത് ഭവനരഹിതരായിട്ടുള്ള ഏതാണ്ട് 5 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്താണോ സാർ ഈ ഗവൺമെന്റ് ചെയ്ത കുറ്റം?
Please conclude.
സാർ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സാർ. ഈ ഗവൺമെന്റ് ചെയ്ത ആ വികസന പ്രവർത്തനങ്ങളുടെ നാൾവഴികളോ അതിൻ്റെ വിശദാംശങ്ങളോ പറയുന്നില്ല സാർ. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന ധാതു ഇടനാഴിയെ സംബന്ധിച്ച് എനിക്ക് സംശയമാണ് സാർ. ആ ധാതു ഇടനാഴിയിലൂടെ സ്വകാര്യ കുത്തക കമ്പനികളെ നമ്മുടെ ധാതു മേഖലയിലേക്ക് കടത്താൻ വേണ്ടിയിട്ടുള്ള നീക്കമാണോ എന്നുള്ള സംശയം എനിക്കുണ്ട് സർ. അത് നിശ്ചയമായിട്ടും സംസ്ഥാന ഗവൺമെൻറ് ഗൗരവത്തോടു കൂടി കാണുമെന്ന് ഞാൻ കരുതുകയാണ് സാർ. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ധാതു ഇടനാഴി പൊതുമേഖലയിൽ നിലനിർത്തുന്ന ധാതു ഇടനാഴിയാണ്. എന്നാൽ ഒഡീഷയും ആന്ധ്രയും Kerala വും ഒക്കെ കണക്ട് ചെയ്തുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് ഇന്നലെ പ്രഖ്യാപിച്ച ധാതു ഇടനാഴി നിശ്ചയമായിട്ടും അദാനിമാർക്കോ അംബാനിമാർക്കോ വേണ്ടിയിട്ടുള്ള ഇടനാഴിയായിരിക്കും എന്നുള്ള കാര്യത്തിന് സംശയമില്ല സാർ. ഒന്ന് രണ്ട് കൊച്ചു കാര്യങ്ങൾ കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം സാർ. സാർ, KSRTCയെ സംബന്ധിച്ച് പറയുമ്പോൾ KSRTCക്ക് വലിയ തോതിലുള്ള പിന്തുണ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട് സാർ. സാധിക്കുമെന്ന് നോക്കണം സാർ. പെൻഷൻ ഗവൺമെൻറ് നേരിട്ട് നൽകാൻ സാധിക്കുമോ എന്ന് നോക്കുന്നത് നല്ലതാണ് സാർ. അതുപോലെ തന്നെ പെൻഷൻകാരുടെ DA കുടിശ്ശികയുണ്ട്, അത് കൊടുത്ത് തീർക്കാൻ സാധിക്കുമോ എന്ന് നോക്കണം സാർ. വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ സീറ്റില്ല, ഞാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. കാട്ടായിക്കോണം വി ശ്രീധർ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നമ്മുടെ തലസ്ഥാന ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ചയാളാണ്. ദേശീയ പ്രസ്ഥാനം കഴിഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കാനും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ഒരു ശക്തി നൽകാനുമൊക്കെ പ്രവർത്തിച്ച നേതാവാണ്.
Please, please conclude.
അദ്ദേഹത്തിൻ്റെ പേരിൽ അവിടുത്തെ UP സ്കൂളിനെ അപ്ഗ്രേഡ് ചെയ്ത് ഹൈസ്കൂളാക്കി മാറ്റാൻ വേണ്ടി സാധിക്കുമെന്ന് നോക്കണം സാർ. സാർ, അംഗനവാടി ടീച്ചർമാർക്കടക്കം അങ്ങ് 1000 രൂപ വർദ്ധിപ്പിച്ചു സാർ. അതിൽ ആയമാരുടെ കാര്യം വിട്ടുപോയി എന്നുള്ളതാണ് സാർ കാണുന്നത്. ആയമാർക്ക് അതിന് അനുസരണമായിട്ടുള്ള പിന്തുണ കൊടുക്കണം സാർ. സാർ, ശബരി റെയിൽപാതയെ സംബന്ധിച്ചൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം സാർ. ശബരി റെയിൽപാത തിരുവനന്തപുരം വരെ നീട്ടണമെന്നുള്ളത് നേരത്തെ ഉള്ളൊരു ആവശ്യമാണ്. സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് സാർ ഞാൻ മനസ്സിലാക്കുന്നത്. നെടുമങ്ങാട് വഴി ലൈൻ സാധ്യതയ്ക്ക് വേണ്ടി സർവേ ഉൾപ്പെടെയുള്ള പ്രാഥമിക നടപടികൾക്ക് ഈ ബഡ്ജറ്റിൽ ഒരു തുക വകയിരുത്തണമെന്ന് കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാന്യ ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ഈ ബഡ്ജറ്റ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങൾക്കും ഭാവി വികസനത്തിനും നവകേരള നിർമ്മിതി എന്ന കാഴ്ചപ്പാടിനും ശക്തി പകരുന്ന ഒന്നാണ്. ആ ബഡ്ജറ്റിന് എല്ലാ പിന്തുണയും Kerala ത്തിലെ തൊഴിലാളി വർഗത്തിന് വേണ്ടി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു സാർ.